നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ഞാനൊരു മിസലേനിയസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ ക്ലിപ്പുകളും അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പം അതിനകത്തിൽ ഞാൻ കുറച്ച് ക്ലിപ്പേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. കുറേ നാളേക്ക് ഞാൻ പറഞ്ഞില്ലേ ഷോപ്പിലേക്ക് എടുത്ത, അപ്പം ഒത്തിരി പേർക്കത് കിട്ടാനുണ്ട്. അപ്പം അത് കുറേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ കുറേ കളക്ഷൻസും കുറച്ച് പുതിയ സ്റ്റോൺ ക്ലിപ്പുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റോൺ ക്ലിപ്പുകളിൽ നിന്ന് തുടങ്ങാം. ആദ്യം തന്നെ ദേ ഈ ഒരു ക്ലിപ്പാണ്. ഇതൊരു കുഞ്ഞു ക്ലിപ്പാട്ടോ, അതേ കൈ വെക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. നമ്മൾ ഒന്ന് മുടി കുറവുള്ളവർക്കും അല്ലെങ്കിൽ ടോപ്പിലിടുന്ന കുറച്ച് മുടി എടുത്തിടുന്ന ആ ഒരു സൈസിൽ അകത്ത് കനം ഉണ്ടെങ്കിൽ പോലും ചെറിയൊരു ടൈപ്പാണ്, വീതി കുറഞ്ഞ ടൈപ്പ് ക്ലിപ്പാണ്. ലെങ്ത് വൈസ് തിക്നെസ് അത്യാവശ്യം ഉണ്ട്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല പ്രഷ്യസ് സ്റ്റോണുകളാണ് ഇതിൽ വന്നേക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ് ഈ ഡബിൾ ലീഫ്. ഇതിൽ ഒരു പ്ലെയിൻ സ്റ്റോണും ഫുൾ സ്റ്റോൺസും അങ്ങനെ അടിപൊളി ഒരു ക്യൂട്ട് പാറ്റേൺ ആണ് അത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഗോൾഡൻ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും കൂടെ വരുന്ന ഒരു ഏകദേശം ഒരു ബോ പോലെ വരുന്നൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എക്സാക്റ്റ് ബോയാണ്. ഇതിൻ്റെ വേറൊരു ഷേപ്പാണ്, നല്ല ഭംഗിയാണ്. രണ്ട് ടൈപ്പ് സ്റ്റോൺസ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ അതുപോലെ ലീഫ് പോലൊക്കെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ അതിൽ ഫ്ലവർ ഒരു സ്റ്റോൺ വെച്ചാണ് ചെയ്തേക്കുന്നതെങ്കിൽ ഇതിൽ ഇതേ വേറൊരു ടൈപ്പിലാണ് പേൾ കൊടുത്ത് അങ്ങനെ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആറ് ഡിസൈൻസിൽ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് വരുന്ന നല്ല ഒരു പാർട്ടി വെയർ ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സെൻറ്റർ ക്ലിപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറച്ച് വലിപ്പമുള്ളതുണ്ട്, ഒരുപാട് എടുത്തിട്ടില്ല, കാര്യം അത്യാവശ്യം കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം. തൽക്കാലം കുറച്ചെടുത്തിട്ടുണ്ട്, വേണ്ടിയവർ വേഗം തന്നെ അതുകൊണ്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് വലിയ ക്ലിപ്പുകൾ കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. കമ്പാരിറ്റീവ്ലി നമ്മൾ ഫസ്റ്റ് കണ്ട പാറ്റേണുമായിട്ട് നോക്കുവാണെങ്കിൽ സൈസ് ഡിഫറൻസ് ഈ ഒരു ഈ ഒരു സൈസ് ഡിഫറൻസ് ആണ് വരുന്നത് കണ്ടോ. ഇത് നമ്മുടെ ലോങ് എല്ലാ ഹെയറും കൊള്ളുന്ന അത്തരം ടൈപ്പാണ്. മെറ്റൽ ക്ലിപ്പുകളാണ്, നല്ല ക്വാളിറ്റി ക്ലിപ്പുകളാണ്. ഇതൊരു ഗോൾഡൻ സ്റ്റോൺസ് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്റ്റോണാണ്. അതിൻ്റെ ബ്ലാക്ക് തന്നെ സെയിം ആണ്. വൺ ഫോർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാക്കേജിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്ലിപ്പുകൾ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പാക്കേജിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ലൊരു ബോക്സ് ടൈപ്പിലാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈനാണ്, നൂറ്റി നാൽപ്പതിൻ്റെ തന്നെയാണ്. അത് ഈ ഒരു ഡബിൾ ഫ്ലവർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. റോസ് ഗോൾഡ് പോലെയാണ് വരുന്നത്. മറ്റേ മെഹന്തി ആയിരുന്നേ. ഇനിയും നമ്മൾ കാണുന്നത് ദേ ഈ ഒരു മൾട്ടി കളറാണ്. മൾട്ടി കളർ വന്നിട്ട് നല്ല ഭംഗിയാണ്. നമ്മൾ നേരത്തെ കണ്ടായിരുന്നല്ലോ ഒരു മൾട്ടി കളർ വരുന്നത്, ദേ ഈ ഒരു ബോ പോലത്തെ, അതിൻ്റെ തന്നെ ഒരു കുട്ടിയാണ്. രണ്ട് രണ്ട് ക്ലിപ്പ് ഇടുന്ന ആളുകളുണ്ടല്ലോ മുകളിലും താഴെയും, അങ്ങനെയുള്ളവർക്ക് ഇത് രണ്ടുകൂടെ പെയർ ചെയ്തിടാനും പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണേ.
നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ സ്റ്റോൺസ് വരുന്നതാണ്. നല്ല പ്രഷ്യസ് സ്റ്റോണുകളാണ്. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ലുക്കാണ് വരുന്നത്. ഇതൊരു മെഹന്തി ബേസിലാണ് വരുന്നത്. മറ്റേത് റോസ് ഗോൾഡിലായിരുന്നു. പിന്നെ ഇനിയും വരുന്നത് മെഹന്തിയിൽ വരുന്ന ഗോൾഡൻ സ്റ്റോൺസും ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിൽ മൾട്ടി മൾട്ടി സൈസിലുള്ള സ്റ്റോണുകൾ വരുന്നതാണ്. വൈറ്റ് സ്റ്റോൺസിലാണ് വരുന്നത്, വിത്ത് മെഹന്തി ബാക്ക്ഗ്രൗണ്ട് ബേസ് ആണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺസും ഗോൾഡൻ സ്റ്റോൺസും മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതേ ഡബിൾ ഫ്ലവറൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട എല്ലാം വൺ എയ്റ്റി തന്നെ കേട്ടോ. അതിനുശേഷം ദേ ഇത് രണ്ട് ഫ്ലോ ഫ്ലവർ വന്നിട്ട് ഇതേ സൈഡിലോട്ട് നല്ലൊരു ഡിസൈനാണ്. റേറ്റ് വരുന്നത് സെയിം തന്നെ വൺ എയ്റ്റി തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാസ്റ്റ് വൺ വൈറ്റ് വൈറ്റിലാണ്, അതായത് സിൽവറിലാണ്. ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ആ ഒരു ക്രൗൺ പോലൊക്കെ വരും. ഇതിൻ്റെ റേറ്റ് മാത്രം ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഇത്രയും കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം കോമൺ ആയിട്ട് ഇടാൻ പറ്റും, പ്രത്യേകിച്ച് കളറുള്ളതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ റേറ്റ് റേഞ്ച് റേഞ്ച് ആവുന്നത് മിനിമം നൂറ് രൂപ മുതൽ ഇരുന്നൂറ് വരെയാണ്. കുട്ടിയാണ് നൂറ്, വലുതിൽ നൂറ്റി നാൽപ്പതാണ് വരുന്നത്. അപ്പം നമുക്കിനി സാധാരണ നോർമൽ ഡെയിലി യൂസ് ക്ലിപ്പ് കാണാം. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ക്ലിപ്പുകൾ. നല്ല ക്വാളിറ്റിയുള്ള ക്ലിപ്പുകളാണ്. അത്യാവശ്യം നല്ല അകത്ത് സൈസുണ്ട്, മൾട്ടി കളറിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഒരു കം ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണേ. അതിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണിത്. ഒരു കുറച്ച് കർവായിട്ട് വരും. ഇത് കറക്റ്റ് എന്താണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇത് ഇതിൻ്റെ എൻഡ് കർവായിട്ടാണ് വരുന്നത്. നല്ല കുറേ കളേഴ്സ് വരുന്നുണ്ട്. പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു സ്പൈറൽ പോലെ ഇങ്ങനെ എന്താ പറയുക കെട്ട് പോലെയുള്ള ഒരു ടൈപ്പിലാണ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന മൂന്ന് കളേഴ്സാണ്. ഇത്രയും മുപ്പത്തഞ്ചിൻ്റെ ആണ്. ഇനിയും വരുന്നത് ദേ ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ പോലൊക്കെ ഇരിക്കും. തടി പാറ്റേണിൽ വരുന്നത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോ പോലെ വരുന്ന ഷേപ്പിലുള്ള ഒരു തടി കളറിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ചാണേ. പിന്നെ വരുന്നത് ദേ ഈ ഒരു മാറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തിന്നായിട്ട് വന്നിട്ട് സെൻട്രലൊരു സ്റ്റോൺ ഫ്ലവർ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണേ.
വരുന്നത് മൾട്ടി കളർ വിത്ത് പ്രിൻ്റ് വന്നിട്ട് സ്റ്റോൺസ് വരുന്ന ഒരു കർവ് പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്. വരുന്നത് അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ്. ഏകദേശം സെയിം ഷേപ്പാണ്, കർവ് ആയിട്ടുള്ള ഒരു ബെൻഡഡ് ഷേപ്പാണ് വരുന്നത്. ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇരുപത്തഞ്ചിൻ്റെ ക്ലിപ്പുകളാണ്. ദേ ഈ ഒരു ക്ലിപ്പാണ് കുറച്ച് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നേരത്തെ കണ്ട ആ തടിയുടെ ബോ ഷേപ്പിലെ ദേ ഇത് ഇതിന് മുപ്പത്തഞ്ചാണ്, ഇതിന് ഇരുപത്തഞ്ചാണ് വരുന്നത്. സെയിം ഷേപ്പാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പേസ്റ്റൽ ഷെയ്ഡുകളൊക്കെ വന്നിട്ട് സെൻറ്ററിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് തന്നെയാണ്. അടുത്ത വരുന്നത് നമ്മൾ മാറ്റ് കണ്ടില്ലേ, മാറ്റ് അതിൻ്റെ ബ്ലാക്കാണ് ഇത് ഇതിൻ്റെ. അപ്പോൾ ഇങ്ങനെ ഡെയിലി ക്ലിപ്പുകളൊക്കെ ഡെയിലി വെയർ ക്ലിപ്പുകൾ ചോദിക്കുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇത് ബ്ലാക്ക് പ്ലെയിൻ സ്ട്രെയിറ്റ് വന്നിട്ട് കർവ് പോലെ വരുന്ന ടൈപ്പാണ്. സ്റ്റാർസ് ആണ്, ബ്ലാക്കിൽ വൈറ്റ് സ്റ്റാർസ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു മെറ്റൽ ക്ലിപ്പാണ്. ഇതൊരു മെറ്റൽ ബേസ് ആണ് വരുന്നത്. അടുത്ത റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതും ഒരു മെറ്റൽ ടൈപ്പാണ്. ബ്ലാക്കിൽ ബ്ലാക്ക് പെയിൻറ്റഡ് ആയിട്ട് വന്നിട്ട് ഗോൾഡും വൈറ്റും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സ്റ്റോൺ ക്ലിപ്പാണ് ഇത്. അടുത്തത് കുറച്ച് വലിപ്പ കുറവുള്ളൊരു ക്ലിപ്പാണ്. നമ്മൾ നേരത്തെ കണ്ട പോലുള്ള പാറ്റേൺ ആണ്. മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മുടി കുറവുള്ളവർക്കും മേളിൽ ക്ലിപ്പിടാൻ വേണ്ടിയവർക്കുമാണ് ഇത് മുപ്പത് രൂപ. നല്ല കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഒരു സിക്സാഗ് പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണേ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. നാൽപ്പ നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. ഒരെണ്ണത്തിൻ്റെ റേറ്റ് മുപ്പത് നാൽപ്പത്തഞ്ചാണ്. അതുപോലെ തന്നെ അതിൽ നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നെക്സ്റ്റ് ഡിസൈനാണിത്. സെയിം കളേഴ്സാണ്. നാൽപ്പത്തഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സോറി ഈ ഒരു അതേ പാറ്റേണും കളറിലും വരുന്ന ഒരു ക്ലിപ്പാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ക്ലിപ്പാണ്. ഇതും നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിസൈനാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്ന ഒരെണ്ണത്തിൻ്റെ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു വീതിയുള്ള, നമ്മൾ നേരത്തെ കണ്ട മുപ്പത്തഞ്ചിൻ്റെ തന്നെ വീതിയുള്ളതാണ്. അമ്പത് രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് ഫുൾ സ്റ്റോൺസ് കവർ ചെയ്ത് വരുന്നതാണ്. എഴുപത് രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു നേരത്തെ നമ്മുടെ റീസ്റ്റോക്കാണ്. നല്ല സ്ക്വയർ ഷേപ്പിൽ സ്റ്റോൺസ് വന്നിട്ട് അറുപത് രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് പേര് ഇപ്പോഴും സ്ക്രീൻഷോട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ അന്ന് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുക. അതേ അതുപോലെ തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് ഇതും. ഇതും റീസ്റ്റോക്കാണ്. നല്ല ഒരു എൻക്വയറി ഉള്ളതാണ് ഞാൻ കണ്ടമാനം റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അറുപത് രൂപ തന്നെയാണ് റേറ്റ്. ഇപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ടീച്ചേഴ്സുണ്ട്, ഓഫീസ് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാണ് ഈ ഒരു ക്ലിപ്പൊക്കെ. പ്രത്യേകിച്ച് അവർക്കൊന്നും സമയം കാണത്തില്ല വാങ്ങിക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാ ഡീറ്റെയിലും പറഞ്ഞാണ് നമ്മൾ വീഡിയോ പോകുന്നത്. പിന്നെ റേറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. വിലയൊക്കെ നോക്കിയിട്ട് ഞാൻ ക്വാളിറ്റി മാക്സിമം പറയാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ മനുഷ്യരാണ്, മിസ്റ്റേക്കൊക്കെ വരും. തൊണ്ണൂറ് ശതമാനവും ഞാൻ പറയുന്നത് ക്വാളിറ്റിയൊക്കെ ഏകദേശമൊക്കെ ഓക്കെ ആയിരിക്കും. അപ്പം കുറച്ച് കളക്ഷൻസ് ഇവിടെ കാണാം. ഈ ഒരു കാറ്റഗറിയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ളതാണ്. ഇരുപത് രൂപയാണ് ഈ ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ ഇരുപതിൻ്റെ ഒരു ക്ലിപ്പും കൂടെ ഉണ്ട്. ദേ ബ്ലാക്ക് വന്നിട്ട് മാറ്റ് ബേസിൽ മൂന്ന് സ്റ്റോൺസ് വരുന്നതാണിത്. പിന്നെ വരുന്നത് രണ്ട് കുട്ടി ക്ലിപ്പാണ്. കുഞ്ഞു ക്ലിപ്പ് വന്നിട്ട് ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺ വന്നിട്ട് ഒരു കുട്ടി ക്ലിപ്പാണ്. അത്രയും തന്നെ ഉള്ളത്. മുടി കുറവുള്ളവർക്കും മോളിടാനും ഉപയോഗിക്കാം. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വിലയൊക്കെ എല്ലാവരും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് പേളിൻ്റെയാണ്. പേളിൻ്റെ ക്ലിപ്പുകളാണ്. ഡബിൾ ലെയറിൽ ഒരു മീഡിയം സൈസിൽ വരുന്ന പേൾസാണ്. അതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. ഇതിൻ്റെ ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഞാൻ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ട് എനിക്കൊന്ന് വീഡിയോ ചെയ്തു എന്തോ ഓർമ്മയില്ല. എന്തായാലും എങ്ങോട്ട് പോയി എന്നറിയത്തില്ല. അപ്പോൾ ഇത് ഇത് ഇത്ര ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റീസ്റ്റോക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്യാം. നല്ലൊരു നല്ല വൈറ്റ് എലഗൻ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് പള്ളിയിൽ പോകുന്ന അങ്ങനെയൊക്കെ ഉള്ള കേസുകൾക്ക് അടിപൊളിയായിരിക്കും. അപ്പം ഡെയിലി വെയർ ആയിട്ടുള്ള സെൻറ്റർ ക്ലിപ്പുകൾ ഇത്രയാണ്. അപ്പോൾ ഹെയർ ആക്സസറി ആണല്ലോ. അപ്പോൾ കുറച്ച് ക്ലിപ്പ് എന്താണ് ഹെയർ സ്ക്രഞ്ചീസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതുകൂടെ കാണാം. സാറ്റിൻ ടൈപ്പ് ക്ലോത്തിൽ വരുന്നതാണ്. റേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പത്ത് രൂപയുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയുള്ളതേ മേടിക്കാറുള്ളൂ. നല്ല സ്ക്രഞ്ചി വരാറുണ്ട്. ഈ നാൽപ്പത് രൂപ വരെയൊക്കെ വില വരും. നിങ്ങളതൊക്കെ വാങ്ങിക്കാൻ തയ്യാറാണെങ്കിൽ കിടിലൻ സ്ക്രഞ്ചികൾ കൊണ്ടുവരാൻ ഞാൻ തയ്യാറാണ്. കൊണ്ടുവരുന്നതൊക്കെ ഇനി ഞാൻ പിന്നെ ലാസ്റ്റിൽ നഷ്ടത്തിൽ വിൽക്കുകയാണ് പതിവ്. അതുകൊണ്ട് ഞാനിനി വില കൂടിയത് നിങ്ങളെ പറയാതെ എടുക്കത്തില്ല. അപ്പം നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം രണ്ട് പാക്കറ്റ് കൊണ്ട് വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. ബ്ലാക്ക്, റെഡ്, ടീൽ ബ്ലൂ, അങ്ങനെ ഇത്രയും കളേഴ്സാണ് നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ബ്ലാക്കാണ് എല്ലാവർക്കും വേണ്ടത്. ബ്ലാക്ക് സ്ക്രഞ്ചി എന്തിനിടുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ഇതാണ്. ആദ്യം ഇത് തീരും. അപ്പോൾ റേറ്റ് പത്ത് രൂപയേ ഉള്ളൂ. വേഗം തന്നെ വാങ്ങിച്ചോളുക. അപ്പം നമുക്ക് പത്തിൻ്റെ തന്നെ പത്തിൻ്റെ അല്ല പതിനഞ്ച് സോറി പത്തിന് കേട്ടോ, പത്തിൻ്റെ ഒരു പ്രിൻ്റഡ് സ്ക്രഞ്ചി ഉണ്ട്. അപ്പോൾ ഇതും വില ഓക്കെ ആയതുകൊണ്ട് എല്ലാവരും വേഗം വാങ്ങിക്കും. അപ്പം അതേ ഒന്ന് ബ്ലാക്ക്, മറൂൺ, പിന്നെ ഗ്രീൻ, ബ്ലൂ, ഇത്രയും കളേഴ്സാണ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്ട്രെച്ചബിളായിട്ടുള്ള സ്ക്രഞ്ചിയാണ്. പത്ത് രൂപയ്ക്ക് ഭയങ്കര വർത്താണ്. എനിക്ക് ഇച്ചിരി നഷ്ടമാണെങ്കിലും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പം ഒരു ഒരെണ്ണം കൂടെ ഉണ്ട്, പേള് വരുന്ന സ്ക്രഞ്ചി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനും പത്താണെന്ന്. അല്ല, ഇതിന് ഇരുപത് രൂപ കേട്ടോ. കാരണം ഒന്നല്ല രണ്ടല്ല, പത്ത് മുത്തോളം ഇതിൽ വേറെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അടിപൊളി ഒരു ഡിസൈനാണ്. നല്ല കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സാണ് വരുന്നത്. ഒരു യെല്ലോ, ഒരു ന്യൂഡ്, പർപ്പിൾ കളർ പറയണോ? എന്നാലും പറയാം. Teal blue, brown, onion colour, ഓണിയൻ്റെ വേറൊരു കളർ, പീച്ച്, ഇച്ചിരി ഡാർക്ക് പീച്ച്, ദേ പിസ്ത ഗ്രീൻ പോലെ വരുന്ന കുറച്ച് ഗ്രീൻ. ഇതെല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. അപ്പോൾ ഈ ബീഡ് വരുന്ന ഈ ഒരു ക്ലി ഈ ഒരു സ്ക്രഞ്ചിയുടെ റേറ്റ് ഇരുപതാണേ. അപ്പം ഞാൻ ഇനി ഒരു നിറച്ച് സ്റ്റോണുള്ള കുറച്ച് ക്ലച്ചറുകൾ, ഇങ്ങനെ ക്രാബ് ക്ലിപ്പുണ്ട്, അതോടെ കാണാം. അപ്പോൾ ദേ കുറച്ച് പ്രീമിയം ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ക്രാബാണ്. ഒരു മീഡിയം സൈസാണ്. എൻ്റെ കൈ വരുമ്പോൾ സൈസ് മനസ്സിലായല്ലോ. ഫുൾ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്, പേൾസും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര എലഗൻ്റാണ്. ഇതൊരു ബോ ഡിസൈനാണ് കണ്ടോ. ബോ ഡിസൈൻ വന്നിട്ട് ട്രാൻസ്പെറൻ്റായിട്ട് വരുന്ന ഒരു ബേസിലാണ് വരുന്നത്. മുപ്പത്തഞ്ച് രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. പാക്കേജിങ് പോലും നല്ല അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ കളറാണ്. അടുത്തത് അതിൻ്റെ ഒരു ബ്ലൂ അവിടെ വെക്കാം അല്ലേ. ഓക്കെ, ഗോൾഡ് ഇങ്ങനെയല്ലല്ലോ വെക്കേണ്ടത്, അങ്ങനെ വെക്കാതെ തൽക്കാലം. ഗോൾഡ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ അതേ grey, pink, blue, yellow. Yellow പറയുമ്പോൾ ഗോൾഡ് ആട്ടോ, ഗോൾഡൻ കളറാണ്. സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അതായത് നേവി ബ്ലൂ, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ വരുന്നത് ഈ ഒരു സിൽവറാണ്. സിൽവർ വിത്ത് എല്ലാത്തിലും വൈറ്റ് സ്റ്റോൺസ് ആഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലോസ്ഡ് ആയിട്ട് കാണിച്ചോ. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതേ സ്ക്വയർ ഷേപ്പ് അവൈലബിൾ ആണേ. അപ്പോൾ ഇതിനും സെയിം റേറ്റ് തന്നെ മുപ്പത്തഞ്ച്. അപ്പോൾ ഇനി ഞാൻ കളർ പറയത്തില്ല, ഒരു ഒറ്റ കളർ പറയത്തുള്ളൂ. നിങ്ങൾ നോക്കി മനസ്സിലാക്കിക്കോണം, കാരണം മൂന്ന് ഷേപ്സ് ഉണ്ട്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുന്നത്, നമ്മുടെ പിൻട്രസ്റ്റ് പിൻട്രസ്റ്റ് അല്ലേ ഇപ്പോഴത്തെ ട്രെൻഡിങ്, അതിലെ ഇസ്തറ്റിക് ഐറ്റത്തിൽ കൂട്ടാൻ പറ്റും. ഗൈസ്, നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിൽ പേളില്ല കേട്ടോ. ഞാനും ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, പേളില്ല. പേളില്ലാതെ ഫുൾ സ്റ്റോൺസ് മാത്രമാണ് വരുന്നത്. പേള് ഉള്ളതും കൊള്ളാം. ഇതിപ്പോൾ സ്ക്വയർ ഷേപ്പ് എല്ലാവരുടെയും ഫേവറേറ്റ് ഷേപ്പാണ്. ബോയും ഫേവറേറ്റ് അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിൽ പേൾസ് കൂടെ വരുന്നുണ്ട്.
നെക്സ്റ്റ് എല്ലാ കളേഴ്സും ഉള്ളതുകൊണ്ട് അതാത് കളറിൻ്റെ കൂട്ടത്തിൽ പന്ത്രണ്ട് കളേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം ഓരോരോ പീസ് വെച്ചേ ഉള്ളൂ. തേർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഷേപ്പാണ്, ഒരു oval shape. Same white pearls കൂടെ ആഡായിട്ട് വരുന്നുണ്ട്. എല്ലാം ഭംഗിയുള്ള ഭംഗി ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതെനിക്ക് വാങ്ങിക്കാതിരിക്കാൻ പറ്റിയില്ല. നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും ഞാനിതിവിടെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ദേ ഗോൾഡ്, ഇതൊക്കെ കോമൺ ആയിട്ട് ഇടാൻ പറ്റും. പിങ്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വൈറ്റ് പേളൂടെ ആഡ് ചെയ്യുമ്പം. പിന്നെ അതാ ഈ ബ്ലൂ നോക്ക്, അടിപൊളി. നെക്സ്റ്റ് വരുന്നത് gold gold sky blue, light blue ആണേ, ബേബി ബ്ലൂ എന്ന് വേണേൽ പറയാം. ഇത് നേവി ബ്ലൂ. ഈ ബ്ലൂ ഒക്കെ എല്ലാ ബ്ലൂവിൻ്റെ കൂടെ ഇടാം, അതാണ് അതിൻ്റെ പ്രത്യേകത. White, silver. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് ഈ ഒരു ക്യൂട്ട് കളക്ഷനിൽ വരുന്നത്. ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇനിയും കുറച്ച് ബഞ്ചായിട്ട് വരുന്ന കുഞ്ഞ് ബാൻഡുകളുണ്ട്. അത് പഴയ കുറേ നാളുമ്പോഴൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ വലിയൊരു കളക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ബഞ്ച്. നിങ്ങൾ കണ്ടിട്ടുള്ള പഴയ പണ്ട് മുതലേ കസ്റ്റമറായിട്ടുള്ളവർക്കറിയാം. പന്ത്രണ്ട് പീസസ് ഉണ്ട്. പതിനഞ്ച് രൂപയാണ് പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. കുഞ്ഞു പിള്ളേർക്കും മുടി കുറവുള്ളവർക്കൊക്കെ ടു സൈഡ് കെട്ടാനും ഒക്കെ ഉപയോഗിക്കാം. കാരണം ഒരു കളറിൻ്റെ രണ്ടെണ്ണം വീതം ഒരു ഒരു ബഞ്ചിലുണ്ട്. അപ്പോൾ ഇത് ഒരു സെറ്റ് ഓഫ് കളേഴ്സ്. ഇത് അടുത്തത് വേറൊരു സെറ്റ് ഓഫ് കളേഴ്സാണ്. ഇതിൻ്റെ ഒരു ബഞ്ച് ദാ ഇങ്ങനെയാണ്, കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സാണ്. നെക്സ്റ്റ് വരുന്നത് അടുത്തൊരു സെറ്റ് ഓഫ് കളേഴ്സാണ്. ഒരു ലൈറ്റ് ഷെയ്ഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ദേ ഇത്രയാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കിടിലൻ ഭംഗിയുണ്ട്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകും. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ ഞാൻ എടുത്ത് കാണിക്കണ്ടല്ലോ, ആറെണ്ണം ബ്ലാക്കും ആറെണ്ണം വൈറ്റും ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട ഒരു സെറ്റിൻ്റെ തന്നെ കുറച്ചുകൂടെ ലൈറ്റർ വേർഷനാണ്. ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ തന്നെ ലൈറ്റാണ്. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ പേസ്റ്റൽ ഷെയ്ഡുകളാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഉള്ളത് റെഡിൻ്റെ ഒന്നും വൈറ്റിൻ്റെ ഒന്നും. ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്, അപ്പോൾ വേണമെങ്കിൽ എടുത്ത് വെക്കാം. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ എല്ലാം ഒരു ബഞ്ചിൻ്റെ റേറ്റ്.
പന്ത്രണ്ട് പീസാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ക്ലിപ്പിൽ പ്രത്യേകിച്ച് സൈസൊന്നുമില്ല, വേഗം നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റും. നിങ്ങൾക്കും പെട്ടെന്ന് ഓർഡർ ഇടാൻ പറ്റും. സ്കെയിൽ എടുക്കേണ്ട ഒന്നും വേണ്ട, വേണ്ടത് മാർക്ക് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്. മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ഇടാതിരിക്കരുത്. അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, ഞാനിപ്പോൾ ഓർത്തപ്പോഴും എനിക്കൊന്നും വേണ്ടായിരുന്നു, അത് നിങ്ങൾ ഓർഡർ ഇടുമ്പോഴും കൂടെ ഓർക്കണം. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.